Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ഗൗതമിനെ ചെന്ന് കാണുന്ന നമ്മുടെ പിങ്കി എന്തിനാണ് ഗൗതം നന്ദയെ പേടിക്കുന്നത് എന്ന് ചോദിക്കുകയും തന്നോട് സംസാരിക്കുമ്പോൾ പോലും ആ ഭയം മുഖത്ത് കാണാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തനിക്ക് യാതൊരു പേടിയും ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഗൗതം. ഇവരുടെ സംസാരം കേൾക്കാൻ ഇടയാകുന്ന നന്ദ ആകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കാണുന്ന ഗൗതം നന്ദ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങളെന്ന് തുറന്നു പറയുകയും വെറുതെ തെറ്റിദ്ധാരണകൾ മനസ്സിൽ വെച്ചു പുലർത്തേണ്ട ആവശ്യം ഇല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തന്നെ അലോസരപ്പെടുത്തി എന്ന് വ്യക്തമാക്കുന്ന നന്ദ പക്ഷേ ഗൗതമിനെ അവിശ്വസിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നന്ദയുടെ തീരുമാനം ഗൗതത്തെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.